പറഞ്ഞത് എങ്ങനെയാണ് ഈ പിണറായി വിജയൻ ഭരണകൂടം ഒന്നാമത്തെ പ്രാവശ്യം ഞാൻ സഹിച്ചു പോട്ടെ അറിയാണ്ട് പറയുന്നതാണ് ഈ ഏങ്കർമാർ ഇങ്ങനെ വൈകാട്ട് പഠിച്ചിട്ട് പറയുന്നതാണല്ലോ അപ്പോൾ എന്നോട് രണ്ടാമെന്ന് പറയാം കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പറഞ്ഞോണ്ട് വീണ്ടും പിണറായി വിജയൻ ഭരണകൂടം അപ്പോൾ ഞാൻ പറഞ്ഞു പിണറായി വിജയൻ ഭരണകൂടമല്ല അല്ലേ ചങ്ങാതി വൈകാട്ട് പഠിച്ചതാ ഞാൻ പറഞ്ഞു അല്ല അപ്പോൾ എന്നോട് ചോദിച്ചു പിന്നെ ആരുടേതാണ് ഞാൻ പറഞ്ഞു നരേന്ദ്രമോദിൻ്റെയായിരുന്നു അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ അതുകൊണ്ടാണ് ഞങ്ങൾ ലീഗിനെ വിമർശിച്ചത് അതിന്റെ പ്രസിഡന്റിനെ വിമർശിച്ചത് ഞങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത് നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ആ പാർട്ടിയെയും ആ പാർട്ടിയുടെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും എല്ലാം ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും വിമർശിക്കുന്നതിന്റെ ഭാഗമായിട്ട് വേറെ ഒന്നും കാണണ്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന രീതിയിൽ കണ്ടാ മതി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് എൽ ഡി എഫിന്റെ കേന്ദ്ര അവഗണനയ്ക്കെതിരായ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത് പ്രസംഗത്തിലുടനീളം കേന്ദ്ര അവഗണനയ്ക്കെതിരെ ആഞ്ഞടിച്ച ഗോവിന്ദൻ മാസ്റ്റർ ഇടയ്ക്ക് മാധ്യമ പ്രവർത്തകർക്കും അതോടൊപ്പം മുസ്ലിം ലീഗിനും കണക്കിനു കൊടുക്കാൻ മറന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു എന്തായാലും നമുക്ക് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഇന്നത്തെ ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടു കണ്ടുനോക്ക് എന്നോടൊരു ചാനലിന്റെ ഭാഗമായിട്ട് ചർച്ചയ്ക്ക് പോയപ്പോൾ പറഞ്ഞു പറഞ്ഞത് എങ്ങനെയാണ് ഈ പിണറായി വിജയൻ ഭരണകൂടം ഒന്നാമത്തെ പ്രാവശ്യം ഞാൻ സഹിച്ചു പോട്ടെ അറിയാണ്ട് പറയുന്നതാണ് ഈ ഏങ്കർമാർ ഇങ്ങനെ വൈകാട്ട് പഠിച്ചിട്ട് പറയുന്നതാണല്ലോ അപ്പോൾ എന്നോട് രണ്ടാമെന്ന് പറയാം കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പറഞ്ഞോണ്ട് മൊബൈലും പിണറായി വിജയൻ ഭരണകൂടം അപ്പോൾ ഞാൻ പറഞ്ഞു പിണറായി വിജയൻ ഭരണകൂടമല്ല അല്ലേ ചങ്ങാതി വൈകാട്ട് പഠിച്ചതാ ഞാൻ പറഞ്ഞതല്ല അപ്പോൾ എന്നോട് ചോദിച്ചു പിന്നെ ആരുടേതാണ് ഞാൻ പറഞ്ഞു നരേന്ദ്രമോദിൻ്റെ അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ കേരള ഗവൺമെൻറ് ഭരണകൂടം കേരളത്തിൻ്റെ ഭരണകൂടം നരേന്ദ്രമോദിയുടേതാണെന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം അപ്പോൾ അപ്പം എന്ന് പറഞ്ഞു അല്ല പറഞ്ഞു പിന്നെ ആരാ ചോദിച്ചു ഞാൻ പറഞ്ഞു നരേന്ദ്രമോദിൻ്റെ ഇന്ത്യയാണ് ഞാൻ പറഞ്ഞത് അന്ന് ഇന്നും ശരിയാ നാളെ ശരിയാ ഈ ഭരണകൂടം എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് ജുഡീഷ്യറി ലെജിസ്ലേച്ചർ ഉൾക്കൊള്ളുന്ന ഭരണകൂട വ്യവസ്ഥ അതിൻ്റെ ഒപ്പം നാല് നാലാമത്തെ കാര്യം പറയാൻ വേണമെങ്കിൽ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമ ശൃംഖലയും ഇത് നാലും ചേരുന്നതാണ് ഭരണകൂടം ഈ ഭരണകൂടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയന്ത്രിക്കുന്നതോ ഇടതുപക്ഷം നിയന്ത്രിക്കുന്നതോ ആയ ഒന്നല്ല ഇന്ത്യയിലെ ഭരണകൂട വ്യവസ്ഥ കുത്തക മുതലാളിത്വവുമായിട്ടും ഭൂപ്രഭുത്വവുമായിട്ടും സാമ്രാജ്യത്വ സാമ്പത്തിക ശക്തികൾ ഫിനാൻസ് മൂലധനവുമായിട്ടും എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭരണകൂട വ്യവസ്ഥയാണ് മൂലധന നിക്ഷേപം നടത്തി വാർത്തകൾ ഉൽപാദിപ്പിക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ടുള്ള വലിയ മുതലാളിമാരാണ് ഇവിടെ കുത്തിവെച്ച ഈ സാധനങ്ങളെല്ലാം അവരുടെ ചെലവിലാണ് നിൽക്കുന്ന ആളെ പറ്റിയല്ല എനിക്ക് പരാതി അവർ നമ്മളെ വർഗാണ് ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്ന പത്രക്കാരെന്ന് പറഞ്ഞാൽ നടക്കുന്നത് അവരെല്ലാം വിചാരിക്കുന്നത് ഞാൻ അദാനിൻ്റെ ആളാണ് എന്ത് അദാനി ഏടെ അദാനി അദാനിൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ കുത്തി വെച്ചിട്ട് ഇല്ലേ അദാനി ഉണ്ട് അംബാനി ഉണ്ട് ഇവരെല്ലാം ഉണ്ട് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വാർത്ത എഴുതുന്നത് ഞാനിപ്പോൾ പ്രസംഗിക്കുന്ന ആളാ പത്രത്തിൽ കൊടുക്കാനാണ് നാളെ ടി വി വരാൻ വേണ്ടിയിട്ടാണ് കാര്യം വേണ്ട എനിക്ക് ഒട്ടുമില്ല എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടോ പോകാനാണ് നിൽക്കുന്നത് പറഞ്ഞതിൽ എന്തെങ്കിലും വല്ല പെശവും എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതെല്ലാം എന്നിട്ട് അവസാനം ഒരു വരി കൊടുക്കും എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു തീർന്നില്ലേ ഇതല്ലേ വാർത്താ രീതി അതിനിടയിൽ എന്തെല്ലാം കളം ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഇല്ലാത്ത കൂട്ടിച്ചേർക്കുകയും ചെയ്യും ഇത് നമുക്കെതിരായിട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭരണകൂടത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വാർത്താ ശൃംഖലയാണ് മഹാഭൂരിപക്ഷവും അതുകൊണ്ടാണ് ഞാൻ ഭരണകൂടത്തിൻ്റെ നാലാമത്തെ ഭാഗം ആദ്യം പറഞ്ഞത് പിന്നെ പിന്നെന്തെല്ലാനുണ്ട് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്ന പോലെ പ്രവർത്തിക്കുന്നതാണ് ഭരണഘടനയാണ് അത് കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് എക്സിക്യൂട്ടീവ് അങ്ങനെയാണ് ജുഡീഷ്യറി തെരഞ്ഞെടുപ്പ് ഉണ്ടോ അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ഇന്ന് മൈസൂരേറ്റിനെ ആ തെരഞ്ഞെടുപ്പ് അമ്പത് ഏതെങ്കിലും മൈസൂരേറ്റിന്റെ തെരഞ്ഞെടുപ്പിലുണ്ടോ ഏതെങ്കിലും ജഡ്ജിട്ടുണ്ടോ ജുഡീഷ്യറിയിൽ എവിടെയെങ്കിലും ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള നിലപാടാണോ ഇപ്പോഴും സ്വീകരിക്കുന്നത് എഴുപത്തി കൊല്ലം റിപ്പബ്ലിക് ആയിട്ടും അല്ലല്ലോ അല്ല നമുക്കറിയാലോ കൊളീജിയമാണ് അപ്പൊ അതൊക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള വർഗ നിലപാട് തന്നെയാണ് എക്സിക്യൂട്ടീവിൽ ഭൂരിപക്ഷം ഇല്ല അതുപോലെ തന്നെ ജുഡീഷ്യറിയിൽ ഭൂരിപക്ഷം ഇല്ല ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമത്തിൽ ഭൂരിപക്ഷം ഇല്ല പിന്നെ എവിടെയാണ് നമുക്ക് ഭൂരിപക്ഷം ഉള്ളത് ഒറ്റ ഒന്നിലാണ് അത് ലെജിസ്ലേച്ചറാണ് അസംബ്ലി അസംബ്ലിയിൽ ഭൂരിപക്ഷം ഉണ്ട് എന്നുള്ളത് ഈ നാലിൽ ഒന്നിൽ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് കൊണ്ട് ഭരണവർഗത്തിൻ്റെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിലാളി വർഗത്തിൻ്റെ വർഗ്ഗ നടത്താൻ കഴിയുന്ന ഒന്നാണ് കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് എന്ന ഒരുപാട് തെറ്റിദ്ധാരണ ഒരുപാട് ആളുകൾക്കുണ്ട് ഞങ്ങൾക്ക് ആ തെറ്റിദ്ധാരണ ഇല്ല എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ആശ്വാസകരമായ രീതിയിൽ നമുക്ക് കേരളത്തിൽ നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട് അങ്ങനെ നിർവഹിച്ചിട്ടുമുണ്ട് അങ്ങനെ നിർവഹിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കുക കേരളത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ഒരു വർഗം കേരളത്തിലില്ല എല്ലാടുണ്ട് ആ വർഗം ഇല്ലേ കേട്ടില്ലേ വർഗ്ഗങ്ങളെ പറ്റി അങ്ങനെയുള്ള കേരളത്തിലില്ലാത്ത ആ വർഗം ഏതാണ് പറഞ്ഞോ കാര്യം ഇവിടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് എന്നാൽ ഈ കേരളത്തിൽ ഒരു വർഗം ഇല്ല ആ വർഗം ഏതാണെന്ന് ജന്മി വർഗം ജന്മിയില്ല പണ്ട് അരപ്പാട് പറയലുണ്ട് കെ പി ആർ അരപ്പാട്ടുണ്ട് കെ പി ആർ ഗോപാലിന്റെ അനിയൻ വെച്ച് കങ്കാണി നൂരി മുക്കാലി വാശി വണ്ണാത്തി മാറ്റി മുടക്കല് കല്ലും തോലും വെച്ചുകെട്ടല് കൂലിയാൻ ഉൾപ്പെടെയുള്ള അക്രമ പിരിവുകൾക്ക് എന്തും ചെയ്യാൻ അവകാശമുണ്ടായിരുന്ന ജന്മി ആ ജന്മിയില ഈ കേരളത്തിൽ കേരളത്തിലില്ല എന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല കേരളത്തിൽ മാത്രമില്ല ആ മാറ്റം കേരളത്തിനുണ്ട് കാർഷിക മേഖലയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ കേരളം ഇന്ത്യക്ക് മാതൃകയാവുന്ന ഒരു സംസ്ഥാനമായിട്ട് വളർന്നിട്ടുണ്ട് ഇനിയും നമുക്ക് വളരാൻ കഴിയും കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്നൊരു ചിത്രം ഒരു പത്തിരുപത് കൊല്ലം കൊണ്ട് മാറും പരമാവധി ഇരുപത് കൊല്ലം നിന്റെ ഒരു ഷൂട്ടുമില്ലാണ്ട് ഈ കേരളം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാനൂറ് കൊല്ലക്കാലത്തെ വികസിതമായിട്ട് വളർന്നു വന്ന രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്കെത്താൻ ഈ കേരളത്തെ പ്രാപ്തമാക്കുന്ന ഒരു ഇരുപത് വർഷം കൂടി ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ നമുക്ക് കിട്ടിയാൽ ഒരു കേന്ദ്ര ഗവൺമെൻറിൻ്റെയും യാതൊരു തരത്തിലുള്ള പിന്തുണയും ഇല്ലാതെയും നമുക്ക് മുന്നോട്ടേക്ക് പോകാം ആ സമ്പത്ത് വ്യവസ്ഥയാണ് അതിനൊരു പുതിയ പേര് കൊടുത്തിട്ടുണ്ട് ആ സമ്പത്ത് വ്യവസ്ഥയാണ് എന്ത് ഏ നവകേരളം എന്നുള്ളത് പൊതുവായിട്ടുള്ളൊരു പേരാണ് ഒരു സ്വപ്നിയാണ് അതിനൊരു സമ്പത്തോ ഈ സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ് വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ അതാണ് കേരളത്തിന് അനുയോജ്യമായ സമ്പത്ത് വ്യവസ്ഥ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ വിജ്ഞാന സമൂഹം അറിവ് നോളജ് ആ അറിവ് പണ്ട് സാധാരണ നമ്മളെല്ലാം പറയുന്നത് യഥാർത്ഥത്തിൽ സമ്പത്ത് വ്യവസ്ഥയുടെ കാതലായ അടിസ്ഥാനം എന്താണ് എക്കണോമിക്സ് പഠിച്ചവരുണ്ട് ഇവിടെ ഇല്ലാന്ന് പറയാണ്ടില്ല ഉണ്ട് കൈപൊന്തിക്കാൻ പറഞ്ഞാൽ പൊന്തിക്കൂല അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ നല്ലപോലെ പഠിച്ചവരുണ്ട് ആ പഠിച്ചവരോട് ഞാൻ ചോദിക്കാം ഒരു സമ്പത്ത് വ്യവസ്ഥയിലെ ഏറ്റവും മൗലികമായ അടിസ്ഥാനപരമായ കാരണം കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരിക്കടോ ആദസ്മിത്ത് ഉൾപ്പെടെ പറഞ്ഞ എന്താണ് ഞാൻ തന്നെ പറയാം ഞാൻ തന്നെ പറയാം പണമൂലസനമാണ് പണമൂലസനം ഈ പണമൂലസനമാണ് കേരളത്തിൽ കുറവ് നമുക്കെന്ത് മൂലധന ഉള്ളത് നമുക്കെന്ത് മൂലധനമാണ് ഉള്ളത് ആ ഇതല്ല അന്നേരം കിട്ടണം വിജ്ഞാനം അപ്പോൾ എന്ത് മൂലധന വിജ്ഞാനം ഒരു മൂലധനമാവുമോ എന്ന ചോദ്യം പിന്നെ വരും വരും വിജ്ഞാനം മൂലധനമാവും മൂലധനം വിജ്ഞാനമായിട്ട് മാറുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിന്റെ ഏറ്റവും അവസാനത്തെ തലമുറ അത് ഉപയോഗിച്ചുകൊണ്ട് കേരളം ലോകത്തെ വെല്ലുവിളിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു നാടായി ഒരു വികസന പരിപ്രേക്ഷ്യം ഈ കേരളം കൈകാര്യം ചെയ്യും പത്തിരുപത് വർഷം കഴിയുമ്പോഴേക്ക് തൊഴിലില്ലായ്മ ഉൾപ്പെടെ വരിക വെറുതെ ഏതെങ്കിലും ഒരു പ്രശ്നം വീരുണ്ടോ ആ ഭൂരുണ്ട് പിന്നെയോ ഭക്ഷണമുണ്ടോ ഭക്ഷണമുണ്ട് പട്ടിണിയില്ല ഭക്ഷണമുണ്ട് പിന്നെ വിദ്യാഭ്യാസത്തിനെല്ലാ സൗകര്യമുണ്ട് ആരോഗ്യത്തിന് പരിപാലനത്തിന് നല്ല ജനകീയ ആശുപത്രികളുണ്ട് സംവിധാനങ്ങളുണ്ട് ഇത്ര ആയാൽ മൗലികമായില്ലേ ആയില്ല അതിന്റെ ഒപ്പം തന്നെ വേണ്ട ഒന്നാണ് എന്ത് വിജ്ഞാനത്തിന്റെ ഉയർന്ന തലത്തിലേക്കുള്ള യാത്ര അത് നമുക്കിപ്പോഴും വിഴിഞ്ഞം നമുക്കതൊരു ഫലപ്രദമായ കാര്യമായിട്ട് വരും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തുറമുഖമാണ് വിഴിഞ്ഞം അതാ പ്രകൃതി പ്രകൃതി കൂടി ചേർന്നപ്പോഴാണ് അതങ്ങനെ നമ്മളിപ്പോഴേ മനസ്സിലാക്കിയിട്ടുള്ളൂ പണ്ടേ മനസ്സിലാക്കിയവരുണ്ട് പക്ഷെ നമ്മളിപ്പോഴാണ് മനസ്സിലാക്കിയത് കപ്പൽത്താര ഉണ്ടല്ലോ കപ്പൽത്താര ആനത്താര കേട്ടിട്ടുണ്ടോ തിരുവനന്തപുരക്കാക്ക് ആനത്താര അറിയില്ല അറിയോ ആനക പോകുന്ന വഴിയാണ് ആ വഴിയിലൊക്കെ ആയി പാരുണ്ട് ആനത്താരയുടെ വഴിയിലായി പാരുള്ളത് മനുഷ്യന്മാര് അവിടെയാണ് ആര് കയറി വരുന്നത് ആന ആന കയറുന്നു ആന കയറുന്നു എന്താ ആന കയറുന്നു ആന പോയിക്കൊണ്ടിരിക്കുകയാണ് പണ്ടും ഇപ്പോഴും അത് നൂറ്റാണ്ടുകളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥല നിങ്ങൾ കയറിയേ അപ്പൊ ആന കയറിയേ ആനയാണോ കയറിയത് അല്ല നിങ്ങളാണോ കയറിയത് നമ്മളാ കേറിയേ അല്ലേ ആന താ ആന നോക്കുമ്പോൾ താരയില്ല എവിടെ പോകാൻ ആന പക്ഷേ ആന അതെല്ലാം തള്ളി പൊളിച്ചതിലെ കൂടെ കൊണ്ടു പോകും അപ്പോൾ പറയും ഭയങ്കരമായ വന്യമൃഗ വന്യമൃഗ പ്രശ്നം സത്യം പറഞ്ഞാൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേനുള്ളതല്ലേ മനുഷ്യനിലെ ഏറ്റവും ആധുനികമായ ബുദ്ധിയുള്ള മനുഷ്യൻ അതുപോലെ ഞാൻ അത് പറഞ്ഞ വേറെ കാര്യം പറയാനാണ് അതുപോലെ ലോകത്ത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കപ്പലിട്ട് നമ്മൾ വിചാരിച്ച ചെറിയ ചെറിയ കപ്പൽ അവിടെയും ചില കപ്പൽ കൊച്ചിയിലെല്ലാം കണ്ട കപ്പലാണ് നമ്മൾ വിചാരിച്ചത് പക്ഷേ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കപ്പലുകൾ ഉറുമ്പ് പോലെ ഇങ്ങനെ ഈ ലോകത്തിൻ്റെ വിവിധ മേഖലയിലൂടെ കടലിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പേരാണ് എന്ത് കപ്പൽ താര കപ്പൽ താര നമ്മുടെ വിഴിഞ്ഞത്തിൽ നിന്ന് ഏറ്റവും അടുത്താണ് കപ്പൽ താര ബാക്കി എല്ലാ തുറമുഖങ്ങളിലേക്കും കയറി പോണം ഇത് നേരെ അടുത്ത് കാണും ഒരു പത്ത് പതിനാല് കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ നമ്മുടെ താര താരായി അതിലുകൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് കപ്പൽ അതിനൊക്കെ കയറി വരാനും ഇവിടെ ആളുകൾ ഇറക്കാനും അതുപോലെ തന്നെ ഇവിടെയുള്ള കണ്ടെയ്നറുകൾ ഇറക്കാനും എല്ലാ സൗകര്യം ഇവിടെ ഇതുപോലെ ഒരു സൗകര്യമുള്ള വേറൊരു പ്രധാനപ്പെട്ട തുറമുഖം ലോകത്ത് തന്നെ അപൂർവ്വമാണ് നമുക്ക് അതിലേക്കാണ് നമ്മുടെ യാത്ര അത് തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും ഉൾപ്പെടെ കേരളത്തെ ആകെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ഇതൊരു ഭാഗം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട പരീക്ഷണങ്ങളും നടക്കുന്നത് കേരളത്തിലാണ് അതെല്ലാം ഇപ്പോൾ കാർബൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തി ഉപയോഗിക്കാനുള്ള വലിയ രീതിയിലുള്ള പ്രയോഗം ഇപ്പം നടക്കാൻ പോവുകയാണ് കാർബൺ ഒക്കെ നമുക്ക് സൗകര്യമുള്ളതാണ് ഞാനതിൻ്റെ വിശദീകരണത്തിൽ കാണാൻ ഒരുപാട് നേതാക്കന്മാരോട് പ്രസംഗിക്കാറുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഇന്ത്യയുടെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സമഗ്രമായ വളർച്ചക്ക് സാധ്യതയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറും അപ്പോൾ ഈ കേരളത്തെ ഞെക്കി കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും കേന്ദ്ര ഗവൺമെൻറ് അതിനോടൊപ്പം നിൽക്കുന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ പല നിലപാടുകളും അതെല്ലാം മാറ്റി ഈ കേരളത്തിന് അവകാശപ്പെട്ട് നമുക്ക് നൽകണം നമുക്ക് തരാൻ തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് കോടി ഉറുപ്പിക ഇപ്പോൾ എം പിമാരെല്ലാം കൂടി ചേർന്ന് കൊടുത്ത പെറ്റീഷൻ്റെ ഭാഗമായിട്ട് ഉന്നയിക്കപ്പെട്ട അത്രയും സഹായം കേരളത്തിന് ലഭിക്കണം അങ്ങനെ ലഭിക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ടൗൺഷിപ്പ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ജനങ്ങളോട് നിരന്തരമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന നൽകൂ നൽകൂ എന്ന് പറയേണ്ടി വരും നമ്മൾ ജനങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ് അപ്പോൾ ഇതിനെല്ലാം കൃത്യമായ ദിശാബോധത്തോടെ കേരളത്തെ അതിശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കാൻ ഇടതുവട്ട ജനാധിപത്യ മുന്നണിക്ക് പ്രാപ്തിയുണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ മാത്രം വേണം ഞങ്ങൾക്ക് നിർബന്ധമില്ല കോൺഗ്രസ് ഉൾപ്പെടെ യു ഡി എഫ് ഉൾപ്പെടെയുള്ള എല്ലാവരുമായി ചേരാൻ കേരളത്തിൻ്റെ താല്പര്യമാണ് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ് അതിനുവേണ്ടി തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ പിടി സതീശൻ പറഞ്ഞു ഞങ്ങൾ വരാൻ തയ്യാറില്ല പെറ്റീഷൻ കൊടുക്കാൻ വന്നിട്ടുണ്ട് മെമ്മോറോണം കൊടുക്കാൻ വന്നിട്ടുണ്ട് പക്ഷേ സമരത്തിനില്ല സമരത്തിന് വരാൻ തയ്യാറില്ല എന്നാണ് അതിന് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ കേരളത്തിൻ്റെ വികസനവും കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ഈ വളർച്ചയും അവർക്ക് സഹിക്കാനേ സാധിക്കുന്നില്ല അങ്ങനെ സഹിക്കാൻ കഴിയാതിരിക്കുന്നതിൻ്റെ ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ അവർ ചേലക്കര വിചാരിച്ചത് ചേലക്കര നമ്മൾ തോക്കുന്നു അവർ ജയിക്കുന്നതാണ് കേരള ഗവൺമെൻറ്റിനെതിരായിട്ട് ഭയങ്കരമായ വികാരമാണ് നാട്ടിലുടനീളമുള്ളത് അതുകൊണ്ട് ചേലക്കരയിൽ എന്തായാലും അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ രണ്ടായിരത്തി ഇങ്ങോട്ട് മാറ്റിയാൽ ഞങ്ങൾ ജയിക്കുമെന്ന് വിചാരിച്ചിട്ട് രാഷ്ട്രീയ പോരാട്ടം എന്ന് പറയുന്നത് ചേലക്കരയാണെന്നും ചേലക്കരയിൽ ഞങ്ങൾ ജയിച്ചാൽ കേരളത്തിലെ ഗവൺമെൻറ്റിന് പിന്നെ നിൽക്കാൻ ഇടമുണ്ടാവില്ല എന്നും പത്രക്കാരെല്ലാം എന്നോടൊന്നും ചോദിച്ചിട്ടുണ്ട് ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടുണ്ട് എന്താ ചോദ്യം ഇത് ഗവൺമെൻറ്റിനെ വിലയിരുത്തുന്നതൊന്നാകുമോ ഞാൻ പറഞ്ഞു വിലയിരുത്തുന്നതാകും പിന്നെ അത് പറഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും വേണ്ടിയിട്ടില്ല ഹൈക്കോട്ടെ ഞങ്ങൾക്ക് എന്താ ഇപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായേ അറിയായിരുന്നു അവിടെ ജയിക്കുന്നു പത്തായിരത്തിനും പതിനഞ്ചായിരത്തിനും വോട്ടിനിടയിൽ ജയിക്കും ജയലക്കാരെന്ന് നല്ല ധാരണയുണ്ടായിരുന്നു ആ ധാരണ വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞത് ജയിക്കുകയും ചെയ്തു പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് മുപ്പത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടിന് ജയിച്ചു അയ്യായിരം വോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പാർലമെന്റ് രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ അപ്പോൾ നല്ല ജയമാണ് ഉണ്ടായത് പാലക്കാട് അവർ ജയിച്ചത് വലിയ ജയമാണ് ഒരു ജയമല്ല ആന്റണി പറഞ്ഞോ അത്രേ വലിയ ജയമാണ് ഇന്നലെ ആ ഭൂരിപക്ഷം വലിയ ഭൂരിപക്ഷമാണ് ഞങ്ങൾക്കല്ലേ അറിയുള്ളു പള്ളി യഥാ ഭൂരിപക്ഷം ബി ജെ പിന്നു വാങ്ങിയ ഞാൻ പിടിച്ചാന്ന് ബോധപൂർവ ഉപയോഗിക്കാതെ വാങ്ങിയ നാലായിരത്തി അഞ്ഞൂറ് വോട്ട് നാലായിരത്തി അഞ്ഞൂറ് കൃത്യമായിട്ട് എസ് ഡി പി ഐ ജമായത്ത് ഇസ്ലാമി അവർ തന്നെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത് ഞങ്ങൾ പതിനായിരം വോട്ട് നൽകിയിട്ടുണ്ട് പതിനായിരം ആ പതിനായിരവും നാലായിരത്തി അഞ്ഞൂറ് പതിനാലായിരത്തി അഞ്ഞൂറ് ബാക്കി എത്രയാ ഭൂരിപക്ഷം ഈ പതിനാലായിരത്തി അഞ്ഞൂറ് വോട്ട് തീർത്താൽ പിന്നെ ഏതാ ഭൂരിപക്ഷം എന്ന് അപ്പൊ ആനണി പറഞ്ഞ വലിയ ഭൂരിപക്ഷം ഒരു ഒരഹങ്കരിക്കേണ്ട ഒന്നാണെന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ ജമായത്ത് ഇസ്ലാമിൻ്റെ ന്യൂനപക്ഷ വർഗീയതയുടെ ഭൂരിപക്ഷ വർഗീയത ആർ എസ് എസിന്റെ വോട്ട് വാങ്ങി നിങ്ങൾ ജയിച്ചിരിക്കുന്നു എന്ന് മാറണം സ്വയം വിമർശനം കാണണം ഇതെല്ലാം ഭാവിയിൽ വരുന്ന യു ഡി എഫിന്റെ ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന രാഷ്ട്രീയമായിരിക്കും ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക ഭൂരിപക്ഷ വർഗീയതയിൽ നിന്ന് വാങ്ങുക ഈ ഒരു പരിപാടി ഒരു പാർലമെന്റ് ഒരു അസംബ്ലി മണ്ഡലത്തിൽ മാത്രം പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ മാത്രം ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതല്ലോ അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം എന്തായി നിങ്ങൾ വർഗീയതക്കെതിരായിട്ട് പോരാടാൻ സാധിക്കുമോ നിങ്ങൾക്ക് ന്യൂനപക്ഷ വർഗീയതയോടൊപ്പമല്ലേ നിങ്ങളുള്ളത് ജമായത്ത് ഇസ്ലാമിനെയും അതുപോലെ തന്നെ ഈ പി എസ് എസ് ഡി പി യെയും തള്ളി നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ ലീഗല്ലേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി നടക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ ലീഗിനെ വിമർശിച്ചത് അതിൻ്റെ പ്രസിഡന്റിനെ വിമർശിച്ചത് ഞങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത് നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ആ പാർട്ടിയെയും ആ പാർട്ടിയുടെ പ്രസിഡന്റിനെയും സെക്രട്ടറിയേയും എല്ലാം ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും വിമർശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും കാണേണ്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന രീതിയിൽ കണ്ടാൽ മതി ഇപ്പം ഞാനതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്കല്ല ഏതായാലും ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം ഈ കേരളത്തിൽ യു ഡി എഫുകാരിപ്പഴ് സതീശനും സുധാകരനും നി നിങ്ങളിപ്പോഴും കേരളത്തിൽ ഞങ്ങളടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരും എന്നാളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിയിരുന്നു ആരധികാരത്തിൽ വരും എന്നാ പറയുക ആറാളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒന്നും രണ്ടു ഭാഗം ഒന്ന് സഹിക്കുക ഇത് ആറെണ്ണമുണ്ട് പേര് പറയണോ ആറാളെ അടുത്ത മുഖ്യമന്ത്രി ആകേണ്ട മത്സരത്തിലേക്കുള്ള ആറാള് ആരാൾ മത്സരിച്ച എന്താകാന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ ഏതായാലും പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഏതായാലും ഇങ്ങനെയാണ് സ്ഥിതി എന്ന് നിങ്ങൾ കണ്ടോ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം കേരളത്തിലെ രണ്ടാം ടേം ഗവണ്മെന്റ് അധികാരത്തിൽ വന്നപ്പോൾ അന്ന് നിങ്ങൾ തുടങ്ങിയതാണ് ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആരോപണം കാരണം ഇതേപോലെ പോയാൽ വികസന പ്രവർത്തനത്തെ ഇതേപോലെ നയിച്ചാൽ വരാൻ പോകുന്ന അപകടം എന്താണ് എന്നവർ സ്വയം തിരിച്ചറിഞ്ഞിട്ട് അവർ അന്ന് മുതലേ ഒരു പ്രതിപക്ഷം വന്ന രീതിയിലുള്ള നിലപാടെല്ലാം സ്വീകരിച്ചത് ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങളിവിടെ അനുവദിക്കില്ല എന്ന നിലപാടാണ് ലോകത്ത് പ്രതിപക്ഷം ഇങ്ങനെ ഇല്ല ഒരു പ്രതിപക്ഷവും ഇല്ല എല്ലാവരും തന്നെ ക്രിയാത്മക പ്രതിപക്ഷം എന്ന രീതിയിലാണ് പറയുക അംഗീകരിക്കേണ്ടത് അംഗീകരിക്കുക തെറ്റിനെ ചൂണ്ടിക്കാണിക്കുക ഇത് ഇവിടെ ഒന്നും അംഗീകരിക്കൂല എന്നാണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനം ഞങ്ങൾക്കറിയാം അതായത് രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറ് ഏപ്രിലോ മെയ്യിലോ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്നാമത്തെ ടേമിലേക്കുള്ള യാത്രയിലാണ് രണ്ടാമത്തെ ടേം എന്ന് മനസ്സിലാക്കിയവരാണ് നിങ്ങൾ എന്ന് ഞാൻ അറിയാം അതുകൊണ്ട് ഒരു സംശയം ഉണ്ടാവണ്ട കേരളത്തിലെ ഇടതുപഠ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയും കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ കള്ളപ്രചാരവേദിയും ഞാൻ നേരത്തെ പറഞ്ഞ മാധ്യമങ്ങളുടെ പരിപൂർണമായ പിന്തുണയോടുകൂടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘടനാക്രമങ്ങളും എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ട് മുന്നോട്ടേക്ക് പോകും ഞങ്ങളുമായി സഹരിച്ച് സമരത്തിനില്ല എന്ന് പറയുന്ന യു ഡി എഫിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് കേരളത്തിന് വികാരം വെച്ചുകൊണ്ട് നമുക്ക് യോജിച്ച് മുന്നോട്ടേക്ക് പോകാനാവണം അതിനെല്ലാവരുടെയും പിന്തുണ വേണം അതിൻ്റെ ഇപ്പോൾ ഈ കേന്ദ്രത്തിൽ നടക്കുന്ന രാഷ്ട്രപതി ഭവൻ്റെ മുമ്പിൽ നടക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതീകാത്മകമായ കേന്ദ്രമെന്ന രീതിയിൽ ഇവിടെ നടക്കുന്ന ഈ സമരം അതുപോലെ എല്ലാ കേന്ദ്രങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സമരത്തിലെല്ലാം അണിചേർന്ന മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും നേതാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി സൂചനാപരമായ ഒരു സമരം മാത്രമാണ് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിയിട്ടുള്ള അതിബൃഹത്തായ അതിശക്തിയായ സമരങ്ങളും പോരാട്ടങ്ങളും കേന്ദ്ര ഗവൺമെൻറ് ഇതുകൊണ്ടൊന്നും പഠിക്കുന്നില്ല ഒന്നും തരാൻ തയ്യാറില്ല എന്ന രീതി വന്നാൽ നമുക്ക് സമരവുമായിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടി വരും എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്